Saudi Times news updates. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ കാത്തു നിൽക്കാതെ റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന് എത്രയും വേഗം ഇന്ത്യയിലേക്ക് മടങ്ങാൻ കഴിയും. രണ്ടായിരത്തി മൂന്നിൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് ഇന്ത്യ പാസാക്കിയ റിപ്പാട്രിയേഷൻ ഓഫ് പ്രിസണേഴ്സ് ആക്ട് പ്രകാരം തടവ് ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികളെ കൈമാറാൻ വ്യവസ്ഥയുണ്ട്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് ഒന്ന് വരെ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ റിയാദ് സന്ദർശന വേളയിൽ തടവിൽ കഴിയുന്ന കുറ്റവാളികളെ കൈമാറുന്നത് സംബന്ധിച്ച് ഇന്ത്യ സൗദി ഉഭയകക്ഷി കരാർ ഒപ്പുവച്ചിരുന്നു. ഇതുപ്രകാരം അബ്ദുൾ റഹീമിന്റെ അവശേഷിക്കുന്ന തടവുകാലം ഇന്ത്യയിൽ തുടരാൻ കഴിയും. ഇത് ആവശ്യപ്പെടുകയും ചെയ്യാം. അന്തിമവിധി പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ അപ്പീൽ കാലയളവ് കഴിഞ്ഞാൽ നയതന്ത്ര തലത്തിൽ ഇതിനുള്ള നീക്കം നടത്തിയാൽ എത്രയും വേഗം റഹീമിന് ഇന്ത്യയിലോ കേരളത്തിലെ ജയിലിലോ അവശേഷിക്കുന്ന കാലം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ഇന്ത്യയിലെത്തിയാൽ നിയമപ്രകാരം പരോളിനും അർഹതയുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനാണ് റിപ്പാട്രിയേഷൻ ആക്ട് നടപ്പിലാക്കിയത്. തടവുകാർക്ക് അവരുടെ മാതൃരാജ്യത്ത് അവശേഷിക്കുന്ന ശിക്ഷ അനുഭവിക്കാൻ അവസരമൊരുക്കുന്നു എന്നതാണ് ആക്ടിന്റെ സവിശേഷത. കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടാലും കരാർ പ്രകാരം ട്രാൻസ്ഫറിന് അർഹതയുണ്ട്. ഇന്ത്യയിൽ ശിക്ഷ അനുഭവിക്കുന്നതിലൂടെ തടവുകാർക്ക് കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനും സാമൂഹിക പിന്തുണയും ലഭിക്കാനും അതുവഴി കുറ്റവാളികളെ പരിവർത്തനത്തിന് വിധേയനാക്കാനും കഴിയും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തടവുകാരോ അവരുടെ കുടുംബാംഗങ്ങളോ വിദേശ തടവിൽ കഴിയുന്ന ആളെ മടക്കിക്കൊണ്ടുവരുന്നതിന് ഇന്ത്യൻ സർക്കാരിന് അപേക്ഷ സമർപ്പിക്കണം. അന്തിമ ഉത്തരവ് പുറപ്പെടുവിച്ച കേസുകളിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്നവരെ മടക്കിക്കൊണ്ടുവരുന്നതിന് ഇന്ത്യ മുപ്പത്തൊന്ന് രാജ്യങ്ങളുമായി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. U K, Mauritius, Bulgaria, France, Egypt, Sri Lanka, Cambodia, ദക്ഷിണ Korea, Iran, Bangladesh, Brazil, Israel, Bosnia Herzegovina, U A E, Italy, Turkey, Maldives, Thailand, Russia, Kuwait, Vietnam, Australia, Hong Kong, Qatar, Mongolia, Kazakhstan, Bahrain, Estonia, Somalia എന്നീ രാജ്യങ്ങളുമായാണ് ഇന്ത്യ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് വരെ അറുപത്തിമൂന്ന് ഇന്ത്യൻ തടവുകാരെ ഇന്ത്യയിലെ ജയിലിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.